പെരികമന ജ്യോതിഷാലയത്തിൻ്റെ നിത്യപഞ്ചാംഗം എന്ന ജ്യോതിഷ പദ്ധതിയിലേക്ക് എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്ന് ജ്യോതിഷം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യൻ്റെ, ഒരു വ്യക്തിയുടെ ചിന്തയിൽ ചാടിയെത്തുന്നത്, ഓടി വരുന്ന വിഷയം പ്രവചിക്കുക, ഭാവി പ്രവചിക്കുക എന്നുള്ളതാണ്. ഈ ഭാവി പ്രവചിക്കുന്ന സമയത്ത് പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, നമ്മളെ സമയം എങ്ങനെയാണ്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എങ്ങനെയാണ് എന്നൊക്കെ ചില വ്യക്തികൾ ചോദിക്കാറുണ്ട്. ചില വ്യക്തികൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുള്ളത്, അങ്ങനെ നടക്കുന്ന സമയത്തും ടിപ്സും പറയാനുള്ളതല്ല ജ്യോതിഷം, മറിച്ച് ജ്യോതിഷം ഒരു ശാസ്ത്രീയമായ കണക്കാണ്, അല്ലെങ്കിൽ ഒരു ഗണനമാണ്. ഗണനം എന്ന് പറയുന്നത് അലക്ഷ്യമായി ഗണിച്ചാൽ അത് തെറ്റിപ്പോകും. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു പ്രവൃത്തിക്കകത്ത് സംഖ്യകൾ എണ്ണിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ, നമ്മൾ അലക്ഷ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അതിൽ എണ്ണം തെറ്റിപ്പോകുമെന്ന് നമ്മൾ പറയാറുണ്ട്. എന്ന് പറയുന്ന പോലെ ജ്യോതിഷത്തിൻ്റെയും കണക്കുകൾ തെറ്റും. പിന്നെ നമ്മൾ കാണുന്ന ജ്യോതിഷത്തിലെ നല്ലൊരു ശതമാനവും ഇന്ന് നക്ഷത്രത്തെ ബേസ് ചെയ്തിട്ടുള്ള ചില പൊതു സ്വഭാവങ്ങളെക്കുറിച്ച് പറയുകയാണ്. അതിലൊരു പത്ത് ലക്ഷണങ്ങളും പത്ത് പ്രവചനങ്ങളും പറഞ്ഞാൽ അതിലൊന്ന് രണ്ടെണ്ണമെങ്കിലും ശരിയാവും. ആ രണ്ടെണ്ണം ശരിയായതാണ് ആ വ്യക്തിയെ കൂടുതൽ സ്വാധീനിക്കുക. നടക്കാത്തത് അല്ലെങ്കിൽ പ്രവചിച്ച കാര്യങ്ങൾ ഫലിക്കാത്തത് സ്വാഭാവികമായിട്ടും ശ്രദ്ധയിൽപ്പെടുത്താറില്ല, ശ്രദ്ധയിൽപ്പെടാറില്ല. അങ്ങനെ വരുമ്പോൾ ചില ടിപ്സുകൾക്കാണ് പ്രാധാന്യം വരുന്നത്. അശ്വതി നക്ഷത്രക്കാരന് ഇന്നത് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഭരണി നക്ഷത്ര, അല്ലെങ്കിൽ രേവതി, ഇങ്ങനെ നക്ഷത്രങ്ങളെ തന്നെ അമ്മാനമാടുന്ന ചില വിദ്വാൻമാരുണ്ട്. ഇത്തരത്തിലുള്ള വിദ്വാൻമാരുടെ പ്രവൃത്തി മൂലം ശരിക്കുള്ള ജ്യോതിഷം അന്യം നിന്ന് പോകുന്ന ഒരവസ്ഥയിലാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. അതിനെതിരെയുള്ളൊരു പൊരുതലല്ല സത്യത്തിൽ പെരികമന ജ്യോതിഷാലയം ഉദ്ദേശിക്കുന്നത്. സാധാരണക്കാരന് ജ്യോതിഷത്തിൽ നിന്നുമുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാനുള്ള പ്രവൃത്തി ആരംഭിക്കുക എന്നുള്ള അർത്ഥത്തിലെങ്കിലും ചിന്തിക്കുന്നതാണ്. വീണ്ടും വിഷയത്തിലേക്ക് വന്നാൽ, ഈ പ്രവചനം എന്ന രീതിയിൽ പല ആളുകളും ആശ്രയിക്കുന്ന ജ്യോതിഷത്തിൻ്റെ ശരിക്കുള്ള പ്രവചിക്കാൻ പറ്റുന്ന തലത്തിലുള്ള ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണോ ജ്യോതിഷ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് തന്നെ ജനിച്ച സമയവും ദിവസവും മാസവും വർഷവും കൃത്യത അവരിൽ നിന്നും മനസ്സിലാക്കി പ്രത്യക്ഷത്തിൽ അവരുന്നയിച്ചിരിക്കുന്ന സമയം, ആവശ്യം, സന്ദർഭം, ഇത്തരം കാര്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിത്യ ആ ജ്യോതിഷ പ്രസന്റ് കണ്ടീഷൻ, ആ അവസ്ഥയിലുള്ള ഗൃഹസ്ഥൻ്റെ അവരുടെ അവസ്ഥയും പൂർണ്ണമായി ഗണിച്ച് ആ ജന്മസമയം, അവർ പറഞ്ഞിരിക്കുന്ന ജന്മസമയം, ഇപ്പോഴും അതൊരു വലിയ വലിയ വിഷയമാണ്. ജനിക്കുന്ന സമയമാണോ, അതുപോലെ നമ്മളെ എന്താ പറയുക പ്രസവശേഷം ലഭിക്കുന്ന സമയമാണോ, ഇതെങ്ങനെ കണ്ടെത്തും എന്നുള്ളതിനെക്കുറിച്ച് വിശാലമായി നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അതും വീണ്ടും നമുക്ക് ചർച്ച ചെയ്യാം. എങ്കിലും ആ തന്നിരിക്കുന്ന സമയവും ആ നിമിത്തവും ലക്ഷണവും കാര്യങ്ങൾ ചേർത്ത് ഒരു വിശാലമായ പദ്ധതിയിലൂടെ മാത്രമേ പ്രവചിക്കാവൂ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ വരുന്ന വിഷയത്തിൽ പ്രധാന ഫലസ്തുതികൾ കാണുന്നത് നക്ഷത്രത്തിൽ ചെന്ന് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ വിഷുഫലത്തെക്കുറിച്ചിട്ട് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് അതിൻ്റെ ഫലപ്രാപ്തി എത്രത്തോളം വരിക വരുന്നുണ്ട് എന്നുള്ളത്. ഒരു പക്ഷേ ഒഴുക്കിനെതിരെയുള്ള ഒരു യാത്രയാകാം ശ്രമിക്കുന്നത്, സാഹസികമാകാം. ടിപ്സ് എന്നത് വളരെയധികം ഒഴിവാക്കപ്പെടേണ്ടതാണ് ജ്യോതിഷത്തിൽ. ജ്യോതിഷം ഒരു ടിപ്സല്ല. അതുപോലെ ഈ പ്രവചനം എന്നുള്ളതും ജ്യോതിഷത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും അതിനെ ആശ്രയിക്കുന്ന തരത്തിലേക്കുള്ള അവസ്ഥയിൽ നിന്നും മാറ്റണം. മറിച്ച് വിശാലമായ തരത്തിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ സമയവും കാലവും ഉള്ളവർ മാത്രം ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ മനസ്സിലാക്കുക, അതിനനുസരിച്ചിട്ട് ജീവിതത്തിലേക്ക് പ്രാബല്യത്തിലേക്കാക്കാൻ ശ്രമിക്കുക. പലപ്പോഴൊക്കെ നമ്മൾ കാണാം, ഇന്ന മന്ത്രങ്ങൾ ചൊല്ലിക്കോളൂ, ഇന്ന മന്ത്രം ഇത്ര തവണ ചൊല്ലിക്കോളൂ, നിങ്ങൾക്ക് ലാഭം വരും, കോടികൾ സമ്പാദ്യം. നമ്മൾ ചെയ്യാത്ത പ്രവൃത്തിക്കൊന്നും ധനം ലഭിക്കില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് ഫലം ലഭിക്കില്ല. അപ്പം നമ്മൾ തെറ്റായിട്ട് ഉടുക്ക് വഴിയിലൂടെ, എന്താ പറയുക, ഒരു ഷോർട്ട് കട്ട് വഴിയിലൂടെ മാർ ധനം സമ്പാദിപ്പിക്കാനും പെരുമ സമ്പാദിപ്പിക്കാൻ സമ്പാദിക്കാനൊക്കെ ശ്രമിക്കുന്ന ശ്രമങ്ങളെ എങ്ങനെയാണ് ഈ ജ്യോതിഷം പ്രോത്സാഹിപ്പിക്കുക? അതൊരു ശാസ്ത്രമല്ലേ? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉയർത്തി പറയുന്നു, ജ്യോതിഷം എന്നുള്ളത് വിശാലമായിട്ട് മനസ്സിലാക്കാനും പഠിപ്പിക്കാനും പഠിപ്പിക്കുന്നവർക്കും പഠിക്കുന്നവർക്കൊക്കെ ഉൾക്കൊള്ളുന്നവർക്കൊക്കെ ഈ വീഡിയോ കാണുന്നവർക്ക് പോലും അതിനെക്കുറിച്ച് ചെറുത് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടാൻ, ചിന്തിക്കാൻ എന്നുള്ളത് സ്വാഭാവികമായിട്ടും എല്ലാ സജ്ജനങ്ങൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും, ഞാൻ എടുത്തു പറയുന്നത് ജ്യോതിഷം വിശ്വസിക്കാത്തവർക്കും ഇത് മനസ്സിലാക്കി വെച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ശാസ്ത്രീയ വശമോ അശാസ്ത്രീയ വശമോ എന്നുള്ളത് ബോധ്യപ്പെടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ജ്യോതിഷാലയത്തിൻ്റെ നിത്യപഞ്ചാംഗം എന്നുള്ള വീഡിയോ ഭാഗമായിട്ട് വരുന്ന വീഡിയോകൾ വീക്ഷിക്കാനും അത് ശ്രദ്ധിക്കാനും അതിലഭിപ്രായം പറയാനും. അഭിപ്രായം പറയുക എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചില സംശയങ്ങൾ തന്നെയാണ് ഞാൻ അഭിപ്രായങ്ങളായിട്ട് കാണുന്നത്. എന്തുകൊണ്ടത് അങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, അത്തരത്തിലുള്ള സംശയങ്ങളായാൽ പോലും പൂർണ്ണമായിട്ടും പരിശോധിച്ച് അതൊരു പാഠ്യപദ്ധതി പോലെയാക്കി ഈ ശാസ്ത്രത്തെ ലോക നന്മയ്ക്ക് ഉപകാരപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു ഉദ്യമമാണ് ഈ നിത്യപഞ്ചാംഗം എന്ന പദ്ധതിയിലൂടെ പെരികമന ജ്യോതിഷാലയവും സയൻറ്റിഫിക് ജ്യോതിഷം എന്നുള്ള പദ്ധതിയും കൂടിയായിട്ട്. ഇതിൻ്റെ ശാസ്ത്രീയ വശം നമ്മൾ വെറുതെ വാ വായി കൊണ്ട് പറഞ്ഞാൽ, ഇപ്പോൾ പൊതുവെ നമ്മൾ കാണുന്ന വലിയൊരു വിഷയം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വാ വായക്ക് തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന് നമ്മൾ നാട്ടിൻ പുറത്ത് പറയാറുണ്ട്. അതായത് വായിലെന്താണോ പറയുന്നത്, മുമ്പിൽ എന്താണോ ചെയ്യുക, അതിനനുസരിച്ചിട്ടൊരു വായിലങ്ങ് പറയുക. ചില എന്താ പറയുക, അതിൽ കയറി ഈ തെറ്റിനെയും ഉൾക്കൊ ശരിയെയും തിരിച്ചറിയാത്ത വിഭാഗം അതിനെ പ്രോത്സാഹിപ്പിച്ച് അത് ആ തരത്തിലാണ്. ഒരു പക്ഷേ ആധികാരികമായിട്ട് അറിയുന്ന ആളുകൾ പല ആൾക്കാരും പ്രതികരിക്കാത്തത് ആ പ്രതികരിക്കാനുള്ളതായ സിറ്റുവേഷൻ ഇല്ലാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരാൾ പറഞ്ഞതിൻ്റെ താഴത്ത് നമ്മൾ കമൻറ്റ് ചെയ്ത് അയാളെ വിരോധം സമ്പാദിക്കുന്നതും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരെ വിരോധം സമ്പാദിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് നമ്മളതായ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമുക്കിത്തരം വിഷയങ്ങളെ പൂർണ്ണമായും ആധികാരികതയോട് കൂടിയിട്ട് വിശകലനം ചെയ്യാം. അതിൽ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ ഉപകാരപ്പെടട്ടെ, അവർക്കിതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ, ആവശ്യമെങ്കിൽ ഉപയോഗപ്പെടുത്തട്ടെ എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള വീഡിയോകൾ ധനം സമ്പാദിക്കുക എന്നുള്ള ലക്ഷ്യമല്ല, മറിച്ച് ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിൽ ഉള്ളതായ ന്യൂനതകളെ ന്യൂനതകളായിട്ട് മാറ്റിക്കൊണ്ട് കാണിക്കുന്ന വസ്തുതാപരമല്ലാത്ത ജ്യോതിഷം എന്ന് പറയുന്ന മുഖം മൂടിയിട്ടിരിക്കുന്ന വിഷയത്തെ തുറന്നു കാട്ടുക എന്ന ഒരു തുറന്നു പറച്ചിൽ മാത്രമാണ് ഈ വീഡിയോകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ ഇതൊക്കെ തനതായ തലത്തിലുള്ളതായ ഒരു മാധ്യമ സംവിധാനത്തിലൂടെയുള്ള വീഡിയോകളാകണമെന്നില്ല. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയ വശത്തിലൂടെ സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്ന വീഡിയോകളാണെന്നെങ്കിലും ഇത് കാണുന്ന ദൃശ്യ മാധ്യമ സംവിധാനത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മളെ സജ്ജനങ്ങൾ ചിന്തിക്കണം, മനസ്സിലാക്കണം, നല്ല രീതിയിലുള്ള പ്രോത്സാഹനം നൽകണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇത്തരം കാര്യങ്ങളെ തുറന്നു പറച്ചിലിന് ധൈര്യം കാണിക്കാൻ സാധിക്കുള്ളൂ. ഇല്ല എങ്കിൽ ഒരു പറ്റം സമൂഹം ഇത്തരത്തിലുള്ളതായ പുക മുറം പുക മുഖം മൂടിയിട്ടിരിക്കുന്നതായ ഒരു സംവിധാനത്തെ മാത്രം ആശ്രയിച്ച് വലിയൊരു അപകടത്തിൽ ചെന്ന് ചാടുന്ന ഒരവസ്ഥയായിരിക്കും നമ്മൾ കാണാനിടുക. അത് ഒരു പക്ഷേ ഹിന്ദുക്കളുടെ മാത്രമല്ല, ലോകത്തിലുള്ള സർവ ഗണന സംവിധാനങ്ങളിൽ ഭാരത സംസ്കാരത്തിൽ ഭാരത ഗണിതം നൽകിയിരിക്കുന്ന സംഭാവനകൾ പോലും വലിയ തെറ്റായിട്ട് മോശമായ ഒരവസ്ഥയിലേക്ക് ചിത്രീകരിക്കപ്പെടും. അപ്പം അതിന് നമ്മൾക്ക് സാധിക്കുന്ന, പ്രത്യേകിച്ച് നമ്മളുടേതായ ഭാഷ പ്രജ്ഞാനം, കഴിവ്, വിജ്ഞാനം നമ്മളാളുകൾക്കുള്ളത് കണക്കിലെടുത്ത് നമ്മളാളുകൾക്കുണ്ടാകുന്ന വലിയൊരു ക്വാളിറ്റിയാണ്, ഗുണമേന്മയാണ് ഇത്തരത്തിനെ ചോദ്യം ചെയ്യാനും ഇതിനെ മനസ്സിലാക്കാനും ആധികാരികത കണ്ടെത്താനും എന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു ആധികാരികത ജ്യോതിഷത്തിന്റെ ഭാഗത്തുനിന്ന് നിന്നുകൊണ്ട് തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ് പെരികമന ജ്യോതിഷാലയം ആഗ്രഹിക്കുന്നത്. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷത്തെ നിരീക്ഷിക്കുന്നവർക്കും പരീക്ഷിക്കുന്നവർക്കും ഇതൊരു ശ്രദ്ധയിലേക്ക് വരണം എന്നുള്ള അർത്ഥത്തിലേക്ക് അങ്ങേയറ്റം ആഗ്രഹിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും പെരികമന ജ്യോതിഷാലയത്തിന്റെ നിത്യപഞ്ചാംഗം എന്ന പദ്ധതിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നന്ദി, നമസ്തേ.